അമേരിക്കയുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്നറിയപ്പെടുന്ന ഡോജ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ മേധാവിയാണല്ലോ ഇപ്പോൾ ഇലോൺ മസ്ക്. മസ്ക് ചില ഗ്രാന്റുകൾ, US government അവതരിപ്പിച്ചിരുന്ന ചില ഗ്രാന്റുകൾ ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുകയാണ്. അതിനകത്ത് "Voter Turnout in India" എന്ന് പറഞ്ഞിട്ട് ഒരു 21 മില്യൺ US ഡോളറിന്റെ ഒരു ഗ്രാന്റ് അടക്കം നിരോധിച്ചിരിക്കുകയാണ്. ഏതൊക്കെയാണ് ഇലോൺ മസ്ക് നിരോധിച്ച പ്രധാനപ്പെട്ട ഗ്രാന്റുകൾ എന്ന് ആദ്യം നോക്കാം. ഈ ഗ്രാന്റ് എന്ന് പറയുന്നത് US government മറ്റ് രാജ്യങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ രാജ്യങ്ങൾക്കെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഗവൺമെന്റ് ടു ഗവൺമെന്റ് അല്ല, NGOകൾക്കാണ്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഓർഗനൈസേഷൻസിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് ഈ തുക അനുവദിക്കുന്നത്. ഇപ്പൊ ഇന്ത്യയിൽ അവര് 21 million US dollar "Voter Turnout in India" എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗ്രാൻഡായിട്ട് ചില NGOകൾക്ക് കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെ ഓർഗനൈസേഷനാണ് കൊടുത്തത് എന്ന കാര്യം ഒരുപക്ഷെ ക്ലാസിഫൈഡ് ആയിരിക്കും, നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. രണ്ടാമത് 22 മില്യൺ ഈ "Political Process Strengthening in Moldova" എന്ന് പറഞ്ഞിട്ട് മോൾഡോവയിലെ രാഷ്ട്രീയ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രോസസ്സ് സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടെന്നും പറഞ്ഞിട്ട് US നൽകുകയാണ്. 29 മില്യൺ ബംഗ്ലാദേശിലെ പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പ് സ്ട്രെങ്തനിങ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ ശക്തിപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് 29 മില്യൺ US dollar. നേപ്പാളില് ഫെഡറലിസം സപ്പോർട്ട് ചെയ്യണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി 39 മില്യൺ. അതുപോലെ തന്നെ ഏഷ്യയില് വിവിധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് 47 മില്യൺ. മൊസാംബിക് എന്ന് പറയുന്ന രാജ്യത്തിന്റെ മെഡിക്കൽ ഫെസിലിറ്റീസിനോ മറ്റോ ഒക്കെ വേണ്ടിയിട്ട് 10 മില്യൺ. അപ്പൊ ഇതാണ് ഇപ്പോൾ ഇലോൺ മസ്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപുമായിട്ടും മസ്കുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് ഈ ഒരു നീക്കം എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇതിൽ തന്നെ നേപ്പാളിനും അതുപോലെ തന്നെ ബംഗ്ലാദേശിനും ഇന്ത്യക്കും അനുവദിച്ചിരുന്ന ഗ്രാന്റുകൾ റദ്ദാക്കിയതിൽ ഒരുപക്ഷെ നരേന്ദ്രമോദിയുടെ ഇടപെടൽ ഉണ്ടാകാം. കാരണം ഈ ഇപ്പൊ ഇന്ത്യയിലെ തന്നെ വോട്ടർ ടേൺ ഔട്ട് എന്ന് പറഞ്ഞിട്ട് ഇവരൊരു ഫണ്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്? ഈ ഫണ്ട് NGOകൾക്കാണ് കൊടുക്കുന്നത്, ഈ ഇലക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസിന്. ഇവരെന്താണ് ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത്? ഇവരെന്തായാലും അവരുടെ ഉദ്ദേശം നരേന്ദ്രമോദി സർക്കാരിന് താഴെ ഇറക്കുക എന്നുള്ളതായിരിക്കും. ഇതുകൊണ്ടാണ് മോദി ഗവൺമെന്റിലെ ചിലര് ഒളിഞ്ഞും തെളിഞ്ഞും കഴിഞ്ഞ 2024-ലെ തെരഞ്ഞെടുപ്പിൽ അമേരിക്ക ഇടപെടാൻ ശ്രമിച്ചു എന്ന ആരോപണം ഉന്നയിക്കുന്നത്. ഈ NGOകള് നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ സൃഷ്ടിക്കാനായിട്ടായിരിക്കും ഈ പണം ഉപയോഗിച്ച് ശ്രമിക്കുക. ഈ പണം ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾ നടത്തുവാൻ, മാധ്യമങ്ങളെ വിലക്കെടുക്കുവാനൊക്കെ ഈ NGOകൾക്ക് സാധിക്കും. അപ്പോ ഇത് നിർത്തലാക്കുന്നതിലൂടെ നരേന്ദ്രമോദി ഒരു വിദേശ രാജ്യത്തിന്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ള ഇൻവോൾവ്മെന്റ് താൽക്കാലികമായി നിർത്തലാക്കിയിരിക്കുകയാണ്. വളരെ മുമ്പ് തന്നെ പല NGOകള്, അതുപോലെ തന്നെ ചില മതങ്ങളുടെ പേരിൽ പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷൻസ്, ഇതൊക്കെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന ആക്ഷേപങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മോദി ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് മാത്രമല്ല, ബംഗ്ലാദേശിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടിങ്ങും കൂടെ നിർത്തിയിട്ടുണ്ട്. രണ്ടാമത് നേപ്പാളിനെ തകർക്കാനുള്ള ഫണ്ടിങ് കൂടി നിർത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ബംഗ്ലാദേശ്, നേപ്പാൾ ഇത് രണ്ടും ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ വരുന്ന രാജ്യങ്ങളാണ്, ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് ഉള്ള രാജ്യങ്ങളാണ്. അവിടെ US കയറി കളിക്കുന്നതിനെ തൽക്കാലം നരേന്ദ്രമോദി ട്രംപിനെ ഉപയോഗിച്ച് തടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടൊപ്പം ഒരു കാര്യം കൂടി തെളിയുകയാണ്, അമേരിക്ക എത്രത്തോളം മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നത്. പ്രത്യേകിച്ച് ലിബറലുകൾ ഭരിക്കുമ്പോൾ അല്ലെങ്കിൽ ഡെമോക്രാറ്റുകൾ ഭരിക്കുമ്പോൾ എപ്പോഴും അമേരിക്ക ഇത്തരത്തിൽ വിവിധ രാജ്യങ്ങളുടെ ഇന്റേണൽ വിഷയങ്ങളിൽ ഇടപെടും. അവർക്ക് താല്പര്യമില്ലാത്ത ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ നോക്കും, അവർക്ക് താല്പര്യമുള്ള ഗവൺമെന്റിനെ കൊണ്ടുവരാൻ നോക്കും. അതിനായിട്ട് NGOകളെ ഉപയോഗിച്ചുകൊണ്ട് ഫണ്ടിങ് നടത്തും. ജോർജ് സോറസിനെ പോലെയുള്ളവരുമായിട്ട് ബന്ധമുള്ളവർക്കൊക്കെ ഈ പറയുന്ന ഫണ്ടിന്റെ വിഹിതം കിട്ടിയിട്ടുണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും ഇന്ത്യയുടെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ, നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും രാജ്യത്തിന്റെ വളർച്ചയ്ക്കും ഭീഷണി ഉണ്ടാക്കാനിടയുള്ള വിദേശ ഇടപെടൽ അവസാനിപ്പിക്കാനായിട്ട് നരേന്ദ്രമോദിയുടെ ഒരു സന്ദർശനത്തിൽ സാധിച്ചു എന്ന് വേണം കരുതാൻ. മോദി പോയി മടങ്ങിയെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് മസ്ക് ഈ ഫണ്ടുകളെല്ലാം തന്നെ നിർത്തലാക്കിയിരിക്കുന്നത്. അതിൽ ഇന്ത്യയുടെ നോക്കുക, വാക്ക് തന്നെ ശ്രദ്ധിക്കുക, വോട്ടർ ടേൺ ഔട്ട് ഇൻ ഇന്ത്യ എന്നും പറഞ്ഞുകൊണ്ട് 21 മില്യൺ US ഡോളറാണ് ഇവർ ചിലവാക്കുന്നത്. അല്ലെ, ഇന്ത്യയുടെ വോട്ടർ ടേൺ ഔട്ടിന്റെ കാര്യം അല്ലെങ്കിൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ US-ന് ഇത്രയും താല്പര്യം എന്തിനാണ്? അവരെന്തിനാണ് ഇത്രയും പണം ചെലവാക്കുന്നത്? ഏകദേശം 10 175 200 കോടിയോളം രൂപയാണ് ഈ 21 മില്യൺ US dollar എന്ന് പറയുമ്പോൾ. ഇന്നത്തെ ഒരു രൂപയുടെ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ 100-200 കോടിയോളം രൂപ അമേരിക്കൻ ഗവൺമെന്റ് നേരിട്ട് തന്നെ ഇന്ത്യയുടെ വോട്ടർ ടേൺ ഔട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, ഇതിന് പുറമെ എത്രയോ പണം പല രൂപത്തിൽ ഇവർ ഒഴുക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ചുമ്മാതാണോ ധ്രുവ് രാഠിയുടെയൊക്കെ വീഡിയോ 16ഉം 20ഉം 30 മില്യൺ വ്യൂസ് ഒക്കെ കയറിയത്? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.